ദ ഡിബേറ്റിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ക്രിസ്തീയ ദൈവശാസ്ത്രത്തിലെ ഒരു വളരെ നിർണായകമായ ഒരു ഭാഗമാണ്. യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിൽ നിക്കോദേമോസ് എന്ന പരീശ പ്രമാണിയുമായി യേശു നടത്തിയ ഒരു സംഭാഷണമുണ്ട്. അതിലെ ഒരു പ്രധാന വാക്യമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനാർക്കും കഴിയുകയില്ല. അപ്പോ ഈ പ്രയോഗത്തിന്റെ ശരിക്കുള്ള അർത്ഥമെന്താണ്? ഇത് രക്ഷയും ദൈവരാജ്യ പ്രവേശനവുമായി എങ്ങനെയാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഈ വിഷയത്തിൽ നമുക്കറിയാൻ ക്രിസ്തീയ സഭകൾക്കിടയിൽ പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ നിലവിലുണ്ട്. പ്രധാനമായും ഈ സംവാദം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഒന്ന്, ഈ പ്രയോഗം ക്രൈസ്തവ ജ്ഞാനസ്നാന കർമ്മവുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന വാദത്തിലാണ്. മറ്റൊന്ന്, അതല്ല, ഇത് പരിശുദ്ധാത്മാവിനാൽ സംഭവിക്കുന്ന ഒരു പ്രത്യേക, ഒരു ആന്തരികമായ ആത്മീയ പരിവർത്തനത്തെയോ മാനസാന്തരത്തെയോ ആണ് സൂചിപ്പിക്കുന്നത് എന്ന മറുവാദത്തിലുമാണ്. നമ്മുടെ ഈ സംവാദം നമുക്ക് ലഭ്യമായ രേഖകളെയും നിലവിലുള്ള വ്യാഖ്യാനങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഞാനെന്ന് വാദിക്കാൻ പോകുന്നത് വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്നത് അടിസ്ഥാനപരമായി ജ്ഞാനസ്നാനത്തിലൂടെയുള്ള പുനർജനനത്തെയാണ്, ബാപ്റ്റിസ്മൽ റീജനറേഷനെയാണ് അർത്ഥമാക്കുന്നത് എന്നാണ്.
ഓക്കെ, ഞാൻ ഈ വിഷയത്തെ സമീപിക്കുന്നത് അല്പം വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടിലാണ്. യേശുവിടെ ഊന്നൽ നൽകുന്നത് എന്റെ അഭിപ്രായത്തിൽ പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തിയിൽ സംഭവിക്കുന്ന വളരെ ആഴത്തിലുള്ള ഒരു ആന്തരികമായ ഒരു ആത്മീയ ജനനത്തിനാണ്. അതാണ് പ്രധാനം. ജ്ഞാനസ്നാനമെന്നത് തീർച്ചയായും പ്രധാനപ്പെട്ട ഒരു അനുഷ്ഠാനമാണ്, അതിൽ തർക്കമില്ല. പക്ഷേ അത് ഈ ആന്തരിക മാറ്റത്തിന്റെ ഒരു ബാഹ്യമായ അടയാളം അല്ലെങ്കിൽ ഒരു സാക്ഷ്യം മാത്രമാണ്. അല്ലാതെ അത് സ്വയം പുനർജനനം നൽകുന്ന ഒന്നല്ല എന്നാണ് എന്റെ പക്ഷം.
ശരി, എന്തുകൊണ്ടാണ് ജ്ഞാനസ്നാനത്തിന് ഇത്രയധികം പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ഞാനൊന്ന് വിശദീകരിക്കാം. യോഹന്നാൻ 3:3 യേശു ആദ്യം പറയുന്നത് വീണ്ടും ജനിക്കുന്നില്ലെങ്കിൽ ദൈവരാജ്യം കാണാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ നിക്കോദെമോസിനിത് ശരിക്കും മനസ്സിലായില്ല. അപ്പോഴാണ് 3:5 യേശു അത് കുറച്ചുകൂടി വ്യക്തമാക്കുന്നത്, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്ന്. അപ്പൊ ശ്രദ്ധിക്കേണ്ട കാര്യം, വീണ്ടും ജനിക്കുക എന്ന ആശയത്തെ യേശു തന്നെ വിശദീകരിക്കുന്നത് ഈ രീതിയിലാണ്. ഇവിടെ വെള്ളം എന്നത് അത് ജ്ഞാനസ്നാനത്തിലെ ജലത്തെ വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്നു എന്നാണ് എന്റെ വാദം. ആദ്യകാല സഭാപിതാക്കന്മാർ, അതായത് ക്രിസ്തുമതത്തിന്റെ ആദ്യ നൂറ്റാണ്ടുകളിലെ പ്രധാന ചിന്തകരും നേതാക്കളുമൊക്കെ ഈ വാക്യത്തെ ഏതാണ്ട് ഏകഖണ്ഡമായി തന്നെ ജ്ഞാനസ്നാനവുമായി ബന്ധപ്പെടുത്തിയാണ് വ്യാഖ്യാനിച്ചിരുന്നത്.
ഇതിനുള്ള തെളിവുകൾ നമുക്ക് കാത്തോലിക്ക എൻസൈക്ലോപീഡിയ പോലുള്ള ആധികാരിക രേഖകളിലും മഖ്യു പോലുള്ള പണ്ഡിതരുടെ പഠനങ്ങളിലും കാണാൻ സാധിക്കും. കാത്തോലിക്, ഓർത്തഡോക്സ്, ആംഗ്ലിക്കൻ, ലൂഥറൻ തുടങ്ങിയ ചരിത്രപരമായ സഭകളെല്ലാം തന്നെ ജ്ഞാനസ്നാനത്തിലൂടെയുള്ള പുനർജനനത്തിൽ വിശ്വസിക്കുന്നവരാണ്. അതായത് അവർ പറയുന്നത് ജ്ഞാനസ്നാനം വെറുമൊരു പ്രതീകമല്ല, മറിച്ച് ദൈവിക കൃപ ലഭിക്കുന്ന, പാപമോചനം നൽകുന്ന, ഒരു വ്യക്തിയെ പുതിയ സൃഷ്ടിയും ദൈവത്തിന്റെ ദത്തുപുത്രനുമാക്കി മാറ്റുന്ന ഒരു കൂദാശയാണ്, സെക്രമെന്റ് എന്നാണ്. കത്തോലിക്കാ സഭയുടെ മതബോധന ഗ്രന്ഥം, അതായത് Catechism of the Catholic Church, CCC, ഇത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. CCC 1213, 1265 എന്നീ ഭാഗങ്ങൾ നോക്കിയാൽ മതി. ഇനി ആംഗ്ലിക്കൻ സഭയുടെ 1662-ലെ ബുക്ക് ഓഫ് കോമൺ പ്രെയർ എടുത്താൽ അതിലെ ജ്ഞാനസ്നാന ശുശ്രൂഷയിൽ കുട്ടിക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നത് ഈ ജലത്താലും പരിശുദ്ധാത്മാവിനാലും വീണ്ടും ജനിപ്പിക്കണമേ എന്നാണ്. മെത്തഡിസ്റ്റ് സഭയുടെ ആർട്ടിക്കിൾ 17 പോലും ജ്ഞാനസ്നാനത്തെ പുനർജനനം അല്ലെങ്കിൽ പുതിയ ജനനം എന്ന് തന്നെയാണ് വിശേഷിപ്പിക്കുന്നത്. പിന്നെ യോഹന്നാൻ 3:3-ൽ യേശു ഉപയോഗിച്ച ആ ഗ്രീക്ക് പദം ആനത്തൻ, ആനോത്തൻ, അതിന് വീണ്ടും എന്ന അർത്ഥം മാത്രമല്ല, മുകളിൽ നിന്ന് എന്നും ഒരു ശക്തമായ അർത്ഥമുണ്ട്. ഈ മുകളിൽ നിന്നുള്ള ജനനം സംഭവിക്കുന്നത് ജ്ഞാനസ്നാനത്തിലൂടെയാണ്.
താങ്കൾ ഈ അവതരിപ്പിച്ച ചരിത്രപരമായ വ്യാഖ്യാനങ്ങളും സഭാ പാരമ്പര്യങ്ങളുമൊക്കെ ഞാൻ തീർച്ചയായും മാനിക്കുന്നു. അതിനൊന്നും തർക്കമില്ല. എന്നാൽ യോഹന്നാൻ 3:5-ലെ വെള്ളത്താലും ആത്മാവിനാലും എന്ന ആ പ്രയോഗം, അതിനെ അക്ഷരാർത്ഥത്തിൽ ജ്ഞാനസ്നാനവുമായി മാത്രം ബന്ധിപ്പിക്കുന്നത് ഒരുപക്ഷേ യേശുവിന്റെ ആ സംഭാഷണത്തിന്റെ മൊത്തത്തിലുള്ളൊരു ഊന്നൽ അതിനെ അവഗണിക്കുന്നതിന് തുല്യമാകുമോ എന്ന് ഞാൻ സംശയിക്കുന്നു. കാരണം പ്രധാനമായും ഈ സംവാദം നടക്കുന്നത് ഒരു ആത്മീയ യാഥാർത്ഥ്യത്തെക്കുറിച്ചാണല്ലോ. ഇവാഞ്ചലിക്കൽ, ബാപ്റ്റിസ്റ്റ്, പെന്തക്കോസ്റ്റ് തുടങ്ങിയ പാരമ്പര്യങ്ങൾ, അതുപോലെ മെത്തഡിസ്റ്റ് പാരമ്പര്യത്തിലെ ചില ധാരകളും കൂടുതൽ ഊന്നൽ നൽകുന്നത് വ്യക്തിപരമായ മാനസാന്തരത്തിനും വിശ്വാസത്തിനുമാണ്. പലപ്പോഴും യേശുക്രിസ്തുവുമായുള്ള വ്യക്തിപരമായ ബന്ധം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒന്നിനാണ് അവിടെ പ്രാധാന്യം. അപ്പോ പുനരുത്ഥാനം അല്ലെങ്കിൽ വീണ്ടും ജനനം, റീജനറേഷൻ എന്ന് പറയുന്നത് ഈ ആന്തരികമായ പരിവർത്തനമാണ്. ഇത് സംഭവിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ നേരിട്ടുള്ള പ്രവർത്തനം കൊണ്ടാണ്. ജ്ഞാനസ്നാനം എന്നത് ഈ ആന്തരിക മാറ്റത്തിന്റെ ഒരു ബാഹ്യമായ പ്രകടനം അല്ലെങ്കിൽ ഒരു സാക്ഷ്യം അത്രയുമുള്ളൂ. താങ്കൾ സൂചിപ്പിച്ച ആ ആനോഥൻ എന്ന പദത്തിന്റെ അർത്ഥവ്യാപ്തി തന്നെ ഈ വാദത്തെ ഒരു തരത്തിൽ പിന്തുണയ്ക്കുന്നുണ്ട്. കാരണം അതിന് വീണ്ടുമെന്നും മുകളിൽ നിന്നുമെന്നും അർത്ഥമുണ്ടല്ലോ. നിക്കോദേമോസ് ചിന്തിച്ചത് ഒരു ശാരീരികമായ രണ്ടാമത്തെ ജനനത്തെക്കുറിച്ചാണ്, വീണ്ടും ജനിക്കുക എന്നർത്ഥത്തിൽ. എന്നാൽ യേശു യഥാർത്ഥത്തിൽ ഊന്നൽ നൽകിയത് മുകളിൽ നിന്നുള്ള, അതായത് ദൈവീകമായ ഒരു ആത്മീയമായ ജനനത്തിനാണ് എന്ന് ഫ്രാങ്ക് സ്റ്റാഗിനെ പോലുള്ള പുതിയ നിയമ പണ്ഡിതന്മാർ വാദിക്കുന്നുണ്ട്. അപ്പോൾ ഈ ആത്മീയ ജനനം അതൊരു പ്രത്യേക കർമ്മത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല.
ഇനി 1 പത്രോസിന്റെ ലേഖനം 1.23 നോക്കൂ. അവിടെ നശിച്ചു പോകാത്ത ബീജത്താൽ ജീവനുള്ളതും നിലനിൽക്കുന്നതുമായ ദൈവവചനത്താൽ വീണ്ടും ജനിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. ഇത് ജലസ്നാനത്തെക്കുറിച്ചല്ലല്ലോ പറയുന്നത്, മറിച്ച് ദൈവവചനത്തോടുള്ളൊരു പ്രതികരണത്തെക്കുറിച്ചാണ്.
ജോൺ വെസ്ലി, മെത്തഡിസത്തിന്റെ സ്ഥാപകൻ തന്നെ ശിശുസ്നാനത്തെയും മുതിർന്നവരുടെ സ്നാനത്തെയും വേർതിരിച്ചു കണ്ടിരുന്നു. അദ്ദേഹം പറയുന്നത്, മുതിർന്നവർ സ്നാനമേൽക്കുമ്പോൾ അവർക്ക് യഥാർത്ഥ വിശ്വാസവും മാനസാന്തരവും ഇല്ലെങ്കിൽ അവർ ആ സമയത്ത് വീണ്ടും ജനിക്കുന്നില്ല എന്നാണ്. ഇത് കാണിക്കുന്നത് പുനരുത്ഥാനവും ജ്ഞാനസ്നാനവും തമ്മിൽ അങ്ങനെയൊരു യാന്ത്രികമായ ബന്ധമില്ല എന്നാണ്. റിഫോംഡ് ദൈവശാസ്ത്രജ്ഞരായ ലൂയിസ് ബെർക്കോഫ്, വെയിൻ ഗ്രുഡം എന്നിവരൊക്കെ പുനരുത്ഥാനം, റീജനറേഷൻ എന്നത് പരിശുദ്ധാത്മാവിന്റെ ഒരു പരമാധികാരപരമായ പ്രവൃത്തിയാണെന്നും അത് വിശ്വാസത്തിനും മാനസാന്തരത്തിനും കാരണമാകുന്ന ഒരു ആന്തരിക മാറ്റമാണെന്നും ഇത് സ്നാനസ്നാനത്തിന് മുൻപോ ശേഷമോ അല്ലെങ്കിൽ അതിൽ നിന്ന് വേറിട്ടോ സംഭവിക്കാം എന്നും പഠിപ്പിക്കുന്നുണ്ട്. Charles Finney, D.L. Moody, Reuben Torrey തുടങ്ങിയ പ്രമുഖരായ സുവിശേഷകർ അവരൊക്കെ പുനരുത്ഥാനം അഥവാ മാനസാന്തരം, പിന്നെ ആത്മസ്നാനം, ജലസ്നാനം എന്നിവയെ വ്യത്യസ്ത അനുഭവങ്ങളായിട്ടാണ് കണ്ടിരുന്നത്.
തങ്ങൾ ആനോഥെൻ എന്ന പദത്തെക്കുറിച്ചും വെസ്ലിയുടെ കാഴ്ചപ്പാടിനെക്കുറിച്ചുമൊക്കെ ഉദ്ധരിച്ചത് ശ്രദ്ധേയമാണ്. പക്ഷേ യേശു വീണ്ടും ജനിക്കുക എന്ന ആ ആശയത്തെ വെള്ളത്താലും ആത്മാവിനാലും എന്ന് പിന്നീട് വ്യക്തമാക്കിയത് നിക്കോദേമോസിന്റെ ആ ഭൗതികമായ ചിന്തയെ തിരുത്തിക്കൊണ്ട് പുതിയ ജനനത്തിന്റെ കൃത്യമായ സ്വഭാവം എന്താണെന്ന് വെളിപ്പെടുത്താൻ തന്നെയല്ലേ? അങ്ങനെ തന്നെയല്ലേ നമ്മൾ കരുതേണ്ടത്? വെള്ളമെന്നത് ജ്ഞാനസ്നാന കർമ്മത്തെയും ആത്മാവ് എന്നത് അതിൽ പ്രവർത്തിക്കുന്ന പരിശുദ്ധാത്മാവിനെയുമാണ് അവിടെ സൂചിപ്പിക്കുന്നത്. ഇവ രണ്ടും ചേർന്നുള്ള ഒരൊറ്റ പ്രവൃത്തിയിലൂടെയാണ് ദൈവരാജ്യപ്രവേശനം സാധ്യമാകുന്നത്. ആദ്യകാല സഭയുടെ ഏകാഭിപ്രായം ഇതിനെയാണ് പിന്തുണയ്ക്കുന്നത്. താങ്കൾ 1 പത്രോസ് 1:23 ഉദ്ധരിച്ചു, ശരിയാണ്. എന്നാൽ അത് ജ്ഞാനസ്നാനത്തെ നിഷേധിക്കുന്നില്ലല്ലോ. ദൈവവചനം കേട്ടുള്ള വിശ്വാസമാണല്ലോ ഒരാളെ ജ്ഞാനസ്നാനത്തിലേക്ക് നയിക്കുന്നത്. മുകളിൽ നിന്ന് എന്ന അർത്ഥം താങ്കൾ പറഞ്ഞതുപോലെ ഈ ജനനത്തിന്റെ ഉറവിടം മാനുഷികമല്ല, മറിച്ച് ദൈവീകമാണ് എന്ന് കാണിക്കുന്നു. ആ ദൈവിക പ്രവൃത്തി സഭയിലൂടെ ക്രിസ്തു സ്ഥാപിച്ച കൂദാശയായ ജ്ഞാനസ്നാനത്തിലൂടെയാണ് നമുക്ക് ലഭ്യമാവുന്നത്. അപ്പൊ ഇതിനെ കേവലം ഒരു ബാഹ്യ അടയാളമായി മാത്രം കാണുന്നത് അതിന്റെ യഥാർത്ഥ ശക്തിയെയും പ്രാധാന്യത്തെയും കുറച്ചു കാണുന്നതിന് തുല്യമല്ലേ? താങ്കളുടെ വാദമനുസരിച്ച് വെള്ളമെന്നത് ജ്ഞാനസ്നാനമല്ലെങ്കിൽ പിന്നെ എന്താണ് യേശു അതുകൊണ്ട് അർത്ഥമാക്കിയത്?
ദൈവരാജ്യപ്രവേശനവുമായി ബന്ധപ്പെട്ട് അതിന് എന്ത് പ്രാധാന്യമാണുള്ളത്?
വ്യാഖ്യാന സാധ്യതകളും പണ്ഡിതന്മാർ മുന്നോട്ട് വെച്ചിട്ടുണ്ട് എന്നത് സത്യമാണ്. ഉദാഹരണത്തിന് യഹൂദ പശ്ചാത്തലം നോക്കിയാൽ വെള്ളം എന്നത് പലപ്പോഴും ആചാരപരമായ ശുദ്ധീകരണത്തെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ ചിലർ വാദിക്കുന്നതുപോലെ അതൊരു പക്ഷേ സ്വാഭാവികമായ ശാരീരിക ജനനത്തെ, അമ്മയുടെ ഉദരത്തിലെ വെള്ളം എന്ന അർത്ഥത്തിൽ സൂചിപ്പിക്കാം. അങ്ങനെയെങ്കിൽ യേശു പറയുന്നതെന്തായിരിക്കും? സ്വാഭാവിക ജനനത്തിന് വെള്ളത്താൽ പുറമേ ഒരു ആത്മീയ ജനനവും ആത്മാവിനാൽ ആവശ്യമാണ് എന്നായിരിക്കാം. ഇത് നിക്കോദേമോസിന്റെ ആ ശാരീരിക ജനനത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഒരു നേരിട്ടുള്ള മറുപടിയാകും. യേശു യഥാർത്ഥത്തിൽ ഊന്നൽ നൽകുന്നത് ആത്മാവിനാലുള്ള ജനനത്തിനാണ്. അതാണ് യഥാർത്ഥ പരിവർത്തനമെന്നു വരും. വെള്ളം എന്നത് ഒരു പക്ഷേ പഴയ മനുഷ്യന്റെ അവസ്ഥയെയും ആത്മാവ് പുതിയ സൃഷ്ടിയെയും പ്രതിനിധീകരിക്കുന്നു എന്നും വ്യാഖ്യാനിക്കാം. ഇനി 1 പത്രോസിലെ വാക്യം, അത് ജ്ഞാനസ്നാനത്തെ നിഷേധിക്കുന്നില്ലായിരിക്കാം, താങ്കൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ അത് പുനർജനനത്തിന്റെ അടിസ്ഥാന കാരണം ദൈവവചനമാണെന്ന് വ്യക്തമാക്കുന്നുണ്ടിത്. ജ്ഞാനസ്നാന കർമ്മത്തിനതീതമായ ഒരു ആത്മീയ പ്രക്രിയ നടക്കുന്നു എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. ഇനി താങ്കൾ നേരത്തെ സൂചിപ്പിച്ച ആ ഭാഷാപരമായ പ്രശ്നം, അതും കൂടുതൽ ഗൗരവമുള്ളതാണ്. ബാർട്ട് എർമാനെ പോലുള്ള പുതിയ നിയമ പണ്ഡിതന്മാർ ചൂണ്ടിക്കാണിക്കുന്നൊരു കാര്യമുണ്ട്. യേശുവും നിക്കോദെമോസും തമ്മിൽ സംസാരിക്കാൻ ഏറ്റവും സാധ്യതയുള്ള ഭാഷ അരാമായിക്കാണല്ലോ. ആ അരാമായിക് ഭാഷയിൽ വീണ്ടും, മുകളിൽ നിന്ന് എന്നീ രണ്ടർത്ഥങ്ങളും ഒരുപോലെ ഉൾക്കൊള്ളുന്ന ഒരൊറ്റപ്പദം കണ്ടെത്താൻ പ്രയാസമാണ് എന്നാണവർ പറയുന്നത്. ഇത് ഈ ആനോഥെൻ എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥവ്യാപ്തിയെ അടിസ്ഥാനമാക്കിയുള്ള ഈ സംഭാഷണം ഒരുപക്ഷേ യോഹന്നാൻ സുവിശേഷകൻ ഗ്രീക്ക് ഭാഷയിൽ പിന്നീട് രൂപപ്പെടുത്തിയതാകാം എന്നൊരു സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഈ വാക്യങ്ങളെ ഇങ്ങനെ അക്ഷരം പ്രതി വ്യാഖ്യാനിച്ച് ഒരു പ്രത്യേക കൂദാശയുമായി മാത്രം ബന്ധിപ്പിക്കുന്നതിൽ ചില പരിമിതികളുണ്ട്.
ചരിത്രപരവും ഭാഷാപരവുമായ ചില സംശയങ്ങൾ അതൊക്കെ നിലനിൽക്കുന്നുണ്ടാകാം, സമ്മതിക്കുന്നു. എന്നാൽ സഭയുടെ പാരമ്പര്യം, അതായത് നൂറ്റാണ്ടുകളായി വിശ്വാസികൾ ഇതിനെ എങ്ങനെ മനസ്സിലാക്കി, എങ്ങനെ ആചരിച്ചു എന്നത് നമുക്ക് അത്ര എളുപ്പത്തിൽ അവഗണിക്കാനാവില്ല. ക്രിസ്തു സ്ഥാപിച്ച സഭ ഈ വാക്യങ്ങളെ ജ്ഞാനസ്നാനവുമായി ബന്ധപ്പെടുത്തിയാണ് പ്രധാനമായും മനസ്സിലാക്കിയത്. കത്തോലിക്ക മതബോധന ഗ്രന്ഥം CCC, Anglican Book of Common Prayer, Lutheran Confessions ഇതെല്ലാം ജ്ഞാനസ്നാനത്തെ കൃപ നൽകുന്ന എഫിക്കേഷ്യസ് ഒരു കൂദാശയായിട്ടാണ് കാണുന്നത്, വെറുമൊരു അടയാളമായിട്ടല്ല. ഇതിലൂടെയാണ് ഒരു വ്യക്തി പാപമോചനം നേടുന്നത്, ക്രിസ്തുവിന്റെ ശരീരമാകുന്ന സഭയോട് ചേർക്കപ്പെടുന്നത്, പുതിയ ജീവൻ പ്രാപിക്കുന്നത്. മെത്തഡിസ്റ്റ് ആർട്ടിക്കിൾ പോലും ഇതിനെ പുനർജനനമെന്ന് വിളിക്കുന്നെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ വ്യക്തിപരമായ അനുഭവങ്ങളുടെ ഒരു ആത്മനിഷ്ഠതയ്ക്ക്, സബ്ജക്റ്റിവിറ്റിക്ക് അപ്പുറം രക്ഷയുടെ ഒരു ഉറപ്പിനും സഭയ്ക്ക് ക്രിസ്തു സ്ഥാപിച്ചൊരു വസ്തുനിഷ്ഠമായ മാർഗം വേണ്ടേ?
ജ്ഞാനസ്നാനം അങ്ങനെയൊരു മാർഗം നമുക്ക് നൽകുന്നില്ലേ?
അല്ല, ഞാൻ ജ്ഞാനസ്നാനത്തെ തീർത്തും തള്ളിക്കളയുകയല്ല ചെയ്യുന്നത്. മറിച്ച് അതിന്റെ സ്ഥാനം എന്താണെന്ന് പുനർനിർവചിക്കുകയാണ്. തീർച്ചയായും അത് ക്രിസ്തു നൽകിയൊരു കൽപ്പനയാണ്, വിശ്വാസത്തിന്റെ ഒരു പരസ്യമായ ഏറ്റുപറച്ചിലാണ്, സഭാജീവിതത്തിലെ വളരെ സുപ്രധാനമായ ഒരു ചടങ്ങുമാണ്. എന്നാൽ അത് പുനർജനനത്തിന്റെ കാരണമല്ല, മറിച്ച് അതിന്റെ ഫലമോ അടയാളമോ ആണ് എന്നതാണ് എന്റെ വാദം. ബാപ്റ്റിസ്റ്റ് ഇവാഞ്ചലിക്കൽ പാരമ്പര്യങ്ങൾ പ്രധാനമായും ഊന്നിപ്പറയുന്നത് ഇതാണ്. യഥാർത്ഥ പുനരുത്ഥാനം സംഭവിക്കുന്നത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്താലാണ്. എന്നാൽ അതെപ്പോഴാണ് സംഭവിക്കുന്നത്? ഒരു വ്യക്തി ക്രിസ്തുവിൽ വിശ്വസിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്യുമ്പോഴാണ്. ജ്ഞാനസ്നാനം എന്നത് ഈ ആന്തരിക യാഥാർത്ഥ്യത്തിന്റെ ഒരു ബാഹ്യമായ സാക്ഷ്യപ്പെടുത്തൽ മാത്രമാണ്. റിഫോംഡ് ദൈവശാസ്ത്രം പറയുന്നതുപോലെ പുനരുത്ഥാനം എന്നത് ദൈവത്തിന്റെ പരമാധികാരപരമായ ഒരു പ്രവൃത്തിയാണ്. അത് ഒരു കൂദാശയുടെ നിർവഹണത്തെ മാത്രം ആശ്രയിച്ചല്ല ഇരിക്കുന്നത്. വെസ്ലിയുടെ വാദം ഇവിടെ വീണ്ടും പ്രസക്തമാവുകയാണ്. മുതിർന്ന ഒരാളെ സ്നാനപ്പെട്ടതുകൊണ്ട് മാത്രം അയാൾ വീണ്ടും ജനിച്ചു എന്ന് പറയാനാവില്ല, അയാൾക്ക് യഥാർത്ഥ വിശ്വാസവും മാനസാന്തരവുമില്ലെങ്കിൽ. അപ്പോ താങ്കളുടെ വാദമനുസരിച്ച് ഒരു ഉദാഹരണം പറഞ്ഞാൽ, സ്വന്തമായി വിശ്വാസമില്ലാതെ ഒരുപക്ഷെ മാതാപിതാക്കളുടെ വിശ്വാസത്തിൽ മാത്രം ആശ്രയിച്ച് സ്നാനപ്പെടുന്ന ഒരു ശിശുവിന് യഥാർത്ഥത്തിൽ പുതിയ ജനനം ലഭിക്കുമോ? ആന്തരികമായൊരു മാറ്റം അവിടെ സംഭവിക്കുന്നില്ലെങ്കിൽ ഈ കൂദാശയ്ക്ക് മാത്രമായി എങ്ങനെയാണ് പ്രവർത്തിക്കാൻ കഴിയുക?
ശിശുസ്നാനത്തിന്റെ കാര്യത്തിൽ അവിടെ സഭയുടെ വിശ്വാസത്തിലാണ് ആ ശിശു സ്നാനപ്പെടുന്നത്. ആ വിശ്വാസത്തിൽ ദൈവം കൃപ നൽകുന്നു എന്നാണ് പഠിപ്പിക്കുന്നത്. തീർച്ചയായും അത് പിന്നീട് ആ കുട്ടി വളർന്നു വരുമ്പോൾ വ്യക്തിപരമായ വിശ്വാസത്തിലൂടെ ഉറപ്പിക്കപ്പെടണം, സ്ഥിരീകരിക്കപ്പെടണം. എന്നാൽ കൂദാശയുടെ ശക്തി അവിടെ അടിസ്ഥാനപരമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇനി പുനരുത്ഥാനത്തിന്റെ സ്വഭാവത്തെക്കുറിച്ച് പറയുമ്പോൾ, കത്തോലിക്കാ കാഴ്ചപ്പാടനുസരിച്ച് ജ്ഞാനസ്നാന കൂദാശയിലൂടെ വ്യക്തിക്ക് ലഭിക്കുന്നത് ദൈവിക ജീവൻ, ഡിവൈൻ ലൈഫ്, അഥവാ വിശുദ്ധീകരിക്കുന്ന കൃപ, സാങ്ക്ടിഫൈയിങ് ഗ്രേസ് ആണ്. ഇത് അവരെ അക്ഷരാർത്ഥത്തിൽ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റുന്നു, 2 കൊരിന്ത്യർ 5:17. ദൈവത്തിന്റെ ദത്തുപുത്രരുമാക്കുന്നു, ഗലാത്യർ 4:5-7. പാപങ്ങൾ, ഉത്ഭവപാപമുൾപ്പെടെയുള്ളവ മോചിക്കപ്പെടുന്നു. ഇത് കേവലമൊരു മാനസിക മാറ്റം മാത്രമല്ല, മറിച്ചൊരു യഥാർത്ഥമായ ഓൺടോളജിക്കൽ, അതായത് വ്യക്തിയുടെ സത്തയിൽ തന്നെ വരുന്ന ഒരു മാറ്റം. കൂദാശകൾ ക്രിസ്തു സ്ഥാപിച്ചത് വെറും പ്രതീകങ്ങളായല്ല, മറിച്ച് കൃപയുടെ ഉപകരണങ്ങളാണ്, ഇൻസ്ട്രുമെന്റ്സ് ഓഫ് ഗ്രേസ്. എന്നാൽ താങ്കൾ പറയുന്ന ഈ ആന്തരിക മാറ്റം അതെപ്പോഴാണ് കൃത്യമായി സംഭവിക്കുന്നതെന്ന് നമുക്കെങ്ങനെ വസ്തുനിഷ്ഠമായി അറിയാൻ സാധിക്കും? ജ്ഞാനസ്നാനം അതിനൊരു വ്യക്തമായ, സഭയ്ക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു അടയാളവും സമയവും നൽകുന്നില്ലേ?
താങ്കൾ ഈ ഓണ്ടോളജിക്കൽ മാറ്റത്തെക്കുറിച്ച് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. എന്നാൽ ആ മാറ്റം സംഭവിക്കുന്നത് കൂദാശ നിർവഹിക്കുമ്പോഴാണോ അതോ പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ നേരിട്ട് പ്രവർത്തിക്കുമ്പോഴാണോ എന്നതിലാണ് നമ്മുടെ തർക്കം നിലനിൽക്കുന്നത്. പുനരുത്ഥാനം എന്നത് അടിസ്ഥാനപരമായി പരിശുദ്ധാത്മാവ് നൽകുന്ന ദൈവിക ജീവന്റെ ഒരു പകരലാണ്. ഇത് തികച്ചും ഒരു ആന്തരിക പരിവർത്തനമാണ്. ഹൃദയത്തിന്റെയും മനസ്സിന്റെയും അതുപോലെ ഇച്ഛാശക്തിയുടെയും ഒരു നവീകരണം. ചാൾസ് ഹോഡ്ജ് പോലുള്ള റിഫോംഡ് ദൈവശാസ്ത്രജ്ഞർ ഇതിനെ പുതിയ ഹൃദയം നൽകുന്ന പ്രവൃത്തി എന്ന് വിശേഷിപ്പിക്കുന്നുണ്ട്. അനാബാപ്റ്റിസ്റ്റ് പാരമ്പര്യവും അതുപോലെ Central Yearly Meeting of Friends, ക്വേക്കർമാർ പോലുള്ള ഗ്രൂപ്പുകളും ഇതിനെ വിശ്വാസിയുടെ ഹൃദയത്തിൽ സംഭവിക്കുന്ന ഒരു ആന്തരിക പരിവർത്തനമായിട്ടാണ് പ്രധാനമായും കാണുന്നത്. ഈ മാറ്റമാണ് ഒരു വ്യക്തിയെ വിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും നയിക്കുന്നത്, അല്ലെങ്കിൽ വിശ്വാസത്തോടൊപ്പം തന്നെ സംഭവിക്കുന്നത്. നേരിട്ടുള്ള പരമാധികാരപരമായ ഒരു പ്രവൃത്തിയാണ്. ജ്ഞാനസ്നാനം ഇതിന്റെ ഒരു ബാഹ്യമായ സ്ഥിരീകരണമോ അടയാളമോ ആകാം, അത്രമാത്രം. ഒരു കൂദാശ നിർവഹിച്ചു എന്നതുകൊണ്ട് മാത്രം ഈ ആന്തരിക മാറ്റം സംഭവിച്ചു എന്ന് നമുക്കെങ്ങനെ ഉറപ്പിക്കാനാകും? അത് ആത്മീയ യാഥാർത്ഥ്യത്തെ ഒരു ബാഹ്യമായ ചടങ്ങിലേക്ക് ചുരുക്കുകയില്ലേ ചെയ്യുന്നത്? ഒരാളുടെ ജീവിതത്തിൽ വരുന്ന യഥാർത്ഥ മാറ്റങ്ങളും അതിന്റെ ഫലങ്ങളുമല്ലേ യഥാർത്ഥ തെളിവ്?
അങ്ങനെയെങ്കിൽ നമ്മുടെ ഈ ചർച്ചയൊന്ന് ചുരുക്കിപ്പറഞ്ഞാൽ, വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്ന യേശുവിന്റെ വാക്കുകൾ അത് ക്രിസ്തീയ ചരിത്രത്തിലും ദൈവശാസ്ത്രത്തിലും വളരെ കേന്ദ്രസ്ഥാനമുള്ള ഒന്നാണ് എന്നതിൽ തർക്കമില്ല. എന്റെ പക്ഷം ഇതാണ്. ഈ പ്രയോഗം ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനുള്ള ഒരു അനിവാര്യമായ മാർഗമായ ജ്ഞാനസ്നാന കൂദാശയുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് വെറുമൊരു പ്രതീകാത്മക ചടങ്ങല്ല, മറിച്ച് ക്രിസ്തു സ്ഥാപിച്ചതും പാപമോചനം, പുതിയ ജീവൻ, ദൈവിക കൃപ എന്നിവ നൽകുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്. സഭയുടെ ശക്തമായ പാരമ്പര്യവും ആദ്യകാല വ്യാഖ്യാനങ്ങളും ഇതിനെ പിന്തുണയ്ക്കുന്നു. മുതിർന്നവരുടെ കാര്യത്തിൽ ഈ കൂദാശ ഫലപ്രദമാകണമെങ്കിൽ വ്യക്തിപരമായ വിശ്വാസവും മാനസാന്തരവും തീർച്ചയായും അനിവാര്യമാണ് എന്ന് ഞാൻ അംഗീകരിക്കുന്നു. എന്നാൽ കൂദാശ തന്നെയാണ് പുനരുജ്ജനനം നൽകുന്ന ദൈവിക മാർഗം.
ശരി, എന്റെ ഭാഗം സംഗ്രഹിച്ചാൽ ഇങ്ങനെ പറയാം. വെള്ളത്താലും ആത്മാവിനാലും ജനിക്കുക എന്നത് പ്രാഥമികമായി ഊന്നൽ നൽകുന്നത് ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെയും മാനസാന്തരത്തിലൂടെയും പരിശുദ്ധാത്മാവിനാൽ ഒരു വ്യക്തിയുടെ ആന്തരിക ലോകത്തിൽ സംഭവിക്കുന്ന അനിവാര്യമായ ഒരു ആത്മീയ പരിവർത്തനത്തെയാണ്. ഇതാണ് യഥാർത്ഥ പുനരുത്ഥാനം അഥവാ വീണ്ടും ജനനം. ജ്ഞാനസ്നാനമെന്നത് ഈ ആന്തരിക മാറ്റത്തിന്റെ വളരെ പ്രധാനപ്പെട്ട, കർത്താവ് തന്നെ കൽപ്പിച്ച ഒരു ബാഹ്യമായ അടയാളവും പരസ്യമായ സാക്ഷ്യവുമാണ്. എന്നാൽ അത് സ്വയം ഈ മാറ്റം നൽകുന്നില്ല. വ്യക്തിപരമായ വിശ്വാസവും പരിശുദ്ധാത്മാവിന്റെ നേരിട്ടുള്ള പ്രവർത്തനവുമാണ് വീണ്ടും ജനനത്തിന്റെ കാതൽ.
ഈ ആന്തരിക യാഥാർത്ഥ്യമില്ലാത്ത ഒരു ജ്ഞാനസ്നാനം അത് കേവലം ഒരു ചടങ്ങ് മാത്രമായിരിക്കും.
അതെ, യോഹന്നാൻ 3.5-ന്റെ വ്യാഖ്യാനത്തിനുള്ള ഈ വ്യത്യാസങ്ങൾ അത് ശരിക്കും ക്രിസ്തീയ സഭകൾക്കിടയിൽ നിലനിൽക്കുന്ന രക്ഷയെയും സഭാപ്രവേശനത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ദൈവശാസ്ത്രപരമായ കാഴ്ചപ്പാടുകളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. നമ്മുടെ ഈ സംവാദം ആ ഒരു സങ്കീർണത വ്യക്തമാക്കുന്നു എന്ന് ഞാൻ കരുതുന്നു.
തീർച്ചയായും. ഈ രണ്ട് നിലപാടുകളും അവയുടെയൊക്കെ ചരിത്രപരമായ പശ്ചാത്തലവും മനസ്സിലാക്കുന്നത് ക്രിസ്തീയ വിശ്വാസത്തിന്റെ ഒരു വൈവിധ്യത്തെയും അതിന്റെ ആഴത്തെയും കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നേടാൻ നമ്മെ സഹായിക്കും. ജ്ഞാനസ്നാനത്തിന്റെ പങ്കിനെയും ആത്മീയ പുനർജനനത്തിന്റെ സ്വഭാവത്തെയും കുറിച്ചുള്ള ഈ ചർച്ച ലഭ്യമായ രേഖകളുടെയും പാരമ്പര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഇനിയും ഒരുപാട് പഠിക്കാനും സംസാരിക്കാനുമുള്ള ഒന്നാണ്.